ഓൾ ഇന്ത്യ വുമൻസ് കോൺഫറൻസ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ കോഴിക്കോട് നടന്നു. അളകാപുരിയിൽ നടന്ന പരിപാടി സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് കല്യാണി രാജ് ഉദ്ഘാടനം ചെയ്തു.
ഓൾ ഇന്ത്യ വുമൺസ് കോൺഫറൻസ് പ്ലാറ്റിനം ജൂബിലി ആഘോഷം കോഴിക്കോട് നടന്നു.
തം കിട്ടത്തക്കത തെയ് തെയ്യും ധള്ളങ് കുത്തക്ക ധളങ് കുതക തരികിട്ടതക തം ഇത് തം കിട്ട ദ തം തക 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 തൈ the തേ തത്തേ തത്തേ തക തരികിട്ടതക തം ദ ത ദത്ത കിട്ട ദേ ദത്തേ തക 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 തം ദ ത ദത്ത കിട്ട ദേ തത്തേ ദ കിട്ട തരികിട്ടതക തം ദ ത തക തരികിട്ടതക തേ തത്തേ തക തരികിട്ടതക തം ദ ത തരികിട്ടതക.
അളകാപുരി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംഘടനാ പ്രസിഡന്റ് കല്യാണി രാജ് ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ശ്രീജ സതീഷ്, ജയന്തി മേനോൻ, ജയ മുരളി, ദീപ ഉണ്ണികൃഷ്ണൻ, ബിന്ദു ബാലു തുടങ്ങിയവർ നേതൃത്വം നൽകി. SCV news, Kozhikode.